ഹലോ ഗൈസ്, അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊരു peter pan collar stitch ചെയ്താലോ?
ആദ്യം
ചെയ്യേണ്ടത് നമുക്ക് വേണ്ട കഴുത്തിൻ്റെ ഡിസൈൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ആക്കാം. ഞാനിവിടെ വി ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വേണ്ട കഴുത്ത് നിങ്ങൾ സെറ്റാക്കി വെക്കുക. എന്നിട്ട് കട്ട് ചെയ്ത കഴുത്ത് ഏത് ക്ലോത്തിലാണോ നിങ്ങൾക്ക് കോളർ വേണ്ടത് ആ ക്ലോത്തിൽ വെച്ചിട്ട് അതേ രീതിയിൽ വരച്ചു കൊടുക്കുക.
കട്ട് ചെയ്ത്
Then നമുക്ക് ഏത് രീതിയിലാണോ കോളർ വേണ്ടത് അതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. Then മൂന്ന് ഭാഗവും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് നേരെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നെക്ക് ഒന്ന് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശേഷം നമ്മൾ കട്ട് ചെയ്ത ക്ലോത്ത് നെക്കിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. Then stitch ചെയ്ത നെക്കിൻ്റെ മുകളിൽ ക്ലോത്ത് വെക്കുക, സ്റ്റിച്ച് ചെയ്യുക, കട്ട് ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. Then ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള peter pan collar കിട്ടും കേട്ടോ.